ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ലക്ഷ്മി വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മി കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്. തന്റെ ജീവിതത്തിൽ തന്റെ കുഞ്ഞിനെ ഓടയിൽ കൊണ്ട് കളഞ്ഞതെല്ലാം കാര്യങ്ങളും പറയുമ്പോൾ ജഡ്ജ് പറയുകയാണ്, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ് വക്കീലിനോടായിട്ട്. അപ്പൊ ഇനി എന്താണ് സാർ പറയാനുള്ളത്? ഇത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാവില്ലേ, ഇയാൾ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്. ഈ സ്ത്രീയെ, ഇതൊരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്, ഒരു ഭാര്യയാണ്, എല്ലാ തരത്തിലും ഈ സ്ത്രീയെ ഇവര് വഞ്ചിച്ചതാണ്, ചതിച്ചതാണ്. അപ്പോൾ അതിനുള്ള തക്കതായ ശിക്ഷ പ്രകാശിന് കിട്ടിയിരിക്കണം എന്നിങ്ങനെ വക്കീൽ പറയുന്നുണ്ട്. അങ്ങനെ ആ ജഡ്ജാണെങ്കിൽ ആ ഒരു കോടതി ഈ വിധി മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് എന്നും പറഞ്ഞ കോടതി അങ്ങനെ പിരിച്ചുവിടുകയാണ്. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കല്യാണിയും കിരണും ആദ്യം പുറത്തിറങ്ങി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയും. അങ്ങനെ അവരിങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രകാശനും വക്കീലും അതുപോലെ തന്നെ വിക്രമും കൂടി വരികയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശനോട് പറയുന്നുണ്ട്, നീ എന്താടാ വിചാരിച്ചത്? നീ എന്നെ കൊല്ലാമെന്ന് വിചാരിച്ചോ? ഒരു കൊട്ടേഷൻ കൊടുത്ത് നീ എന്നെ ആളെ ഇറക്കി എന്നെ കൊല്ലാമെന്ന് വിചാരിച്ചു? നീ ഇറക്കിയ ആൾക്കാർക്ക് ഇരട്ടി പണം കൊടുത്ത് അവരെ കൈക്കലാക്കാനുള്ള പണം എൻ്റെ കയ്യിലുണ്ട്, നീ എന്താ വിചാരിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് അങ്ങനെ അവിടെ നിൽക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ വിക്രം പറയുന്നുണ്ട്, എടി നിങ്ങൾക്കൊക്കെ എല്ലാതും അറിയായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കില്ലേ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പോൾ അതേടാ അതെ എല്ലാതും അറിയായിരുന്നു എന്ന് കല്യാണിയും കിരൺ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷമാണെങ്കിൽ പറയാണ്, എന്തായാലും നിങ്ങൾ നോക്കിക്കോ, ജയിലിലേക്ക് പോയി കഴിഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല, നിങ്ങൾ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ വീണ്ടും വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തന്നെയാണ് പ്രകാശൻ അവിടെ നിൽക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ കിരൺ പറയുന്നുണ്ട്, അല്ലേ ആരൊക്കെ ഇവിടെ എന്തൊക്കെയോ ബെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മീശ പഠിക്കുന്നു എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കോടതി വിധി വന്നിട്ടില്ലല്ലോ, വരുമ്പോഴല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രകാശനും വിക്രം അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ കിരൺ ലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, അവനും ആ വിക്രത്തിനുള്ള പണിയും ഞങ്ങളുടെ ഇടയിൽ കൂടെ കൊടുക്കുന്നുണ്ട്, അത് ഉറപ്പാണ്, അവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. അങ്ങനെ കാർത്തിക തൻ്റെ അമ്മയ്ക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ ആ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് ആ ആ ഇപ്പം അപ്പോഴായിരിക്കും അവിടേക്ക് ആ ഭാനുമതി അമ്മ വരുന്നത്. അപ്പൊ പെട്ടെന്ന് കാർത്തിക പറയുന്നുണ്ട്, അമ്മേ ഒരാൾ വരുന്നുണ്ട്, ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, ആരാ മോളെ വിളിച്ചത്? അവര് കോടതിയിലേക്ക് പോയവർ വല്ലവരാണോ? കോടതി എന്ത് എന്ത് കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, അറിയില്ല അമ്മമ്മ, ഞാൻ അതിനെപ്പറ്റി ചോദിച്ചില്ല, എന്തായാലും അവർ വരുമല്ലോ, അറിയില്ല എന്നറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ അവിടേക്ക് വിക്രം കാറിൽ വന്നിറങ്ങുകയാണ്. അപ്പൊ വിക്രത്തിനെ മാത്രം കാണുമ്പോൾ അമ്മമ്മയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അയ്യോ പ്രകാശനില്ലല്ലോ, വിക്രം മാത്രമാണല്ലോ ഉള്ളത് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ വിക്രം അകത്തേക്ക് വരികയാണ്.
എന്താടാ എന്താ പറ്റിയത്, നമ്മൾ ജയിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല തോറ്റു എന്ന് പറയുകയാണ്. ചതി നടന്നു അമ്മുമ്മ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്ത് പറ്റി എന്ന് പറയുമ്പോൾ ആ ലക്ഷ്മി എന്ന് പറയുന്നവർ അവരവിടെ കോടതിയിൽ എത്തി എന്ന് പറയാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും അറിയില്ല, എന്തായാലും അവരവിടെ എത്തി സാക്ഷിയും പറഞ്ഞു. അപ്പൊ പ്രകാശൻ ജയിലിലോട്ട് പോയാ മോനെ എന്ന് അമ്മൂമ്മ ചോദിക്കുമ്പോൾ ഇതുവരെയും പോയിട്ടില്ല, എന്തായാലും അടുത്ത പ്രാവശ്യം കോടതി കൂടുമ്പോൾ ഒരുപക്ഷെ പോവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ കാർത്തിക വളരെ ദേഷ്യത്തോടുകൂടി ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിലും ചതി പറ്റിയോ, ഇത് വരില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും ഉറപ്പ് പറഞ്ഞതല്ലേ, ഇപ്പൊ എൻ്റെ അമ്മയോട് ഞാൻ ഇനി എന്ത് പറയും, ഇനി എൻ്റെ അമ്മയ്ക്ക് അതൊരു വിഷമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് കാർത്തിക് അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്ത് ഭാനുമതി വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, ആ ലക്ഷ്മിയെ കൊന്നു എന്നല്ലേ പ്രകാശൻ പറഞ്ഞത്, പിന്നെന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല, ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതൽ പൈസ കൊടുത്ത് അവര് ആ ഗുണ്ടയെ വിലക്ക് വാങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ രാജപ്പനും ആ ഗുണ്ടയും ചേർന്നിട്ട് അച്ഛനെ പറ്റിച്ചതാവുന്നെന്ന് പറയുന്ന സമയത്ത് തന്നെ രാജപ്പനല്ലേ ഗുണ്ടയ്ക്ക് പൈസ കൊടുത്തത്, പിന്നെ എങ്ങനെയാടാ പറ്റിക്കണെന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും അറിയില്ല, ഇപ്പൊ പ്രകാശൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ രാജപ്പനെ കാണാൻ പോയിട്ടുണ്ട്, എന്തിനാണാവോ എന്തോ എന്നിങ്ങനെ പ്രകാ വിക്രം പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ രാജപ്പനും അതുപോലെ തന്നെ പ്രകാശനെയും കാണിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും അങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പൊ രാജപ്പൻ ചോദിക്കുന്നുണ്ട്, അല്ല അപ്പൊ എന്താ സംഭവിച്ചത്, അവൻ അവ കൊന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കൊന്നില്ല എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. അപ്പോ ഇതിലെന്തൊക്കെയോ നടന്നിട്ടുണ്ടല്ലോ, അവൻ അങ്ങനെ ഒരാളല്ല, അവന് കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നവനാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഗുണ്ട ഒരു കാര്യവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അങ്ങനെ വഴക്ക് പറയാണ്. അപ്പോൾ ഇല്ലടാ ഇതിലെന്തൊക്കെയോ നടന്നിട്ടുണ്ട്, ഇതെന്താണാവോ സംഭവിച്ചത് എന്നിങ്ങനെയൊക്കെ പറയണ പറയുന്നുണ്ട്. അതേ സമയത്ത് അപ്പോ പ്രേതമായി വന്നത് അവള് തന്നെയായിരിക്കില്ലേ, ഒറിജിനൽ തന്നെ ആയിരിക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രകാശൻ ഇങ്ങനെ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഇനിയിപ്പോ എന്തെങ്കിലും സാഹചര്യത്തിൽ ഇനി കല്യാണം ഇങ്ങനെ നടക്കില്ലടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നടക്കും, എന്തായാലും ഞാൻ ജയിലിലേക്ക് പോയാലും പരോളിൽ വന്നിട്ടായാലും ഞാൻ കല്യാണം നടത്തും, പിന്നെ എൻ്റെ കാർത്തിക മോൾ എന്നെ ജയിലിൽ നിന്ന് പുഷ്പം പോലെ ഇറക്കിക്കൊണ്ട് വരും എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ അടിച്ചു വിടുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശൻ പറയാണ്, അതെ ഒരു പക്ഷേ അവരെല്ലാവരും കൂടി എന്നെ ചതിച്ച് ഞാനൊരു പക്ഷേ ജയിലിലേക്ക് പോവുകയാണെങ്കിൽ രാജപ്പണ്ണൻ എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. രാജപ്പണ്ണൻ്റെ പൈസ വാങ്ങിയിട്ടില്ല, അപ്പൊ എന്തൊട്ടാ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ എങ്ങാനും സംഭവിച്ചു കഴിഞ്ഞാൽ നീ ഒന്നും രണ്ടും രൂപയല്ല എൻ്റെ നിന്ന് വാങ്ങിയിട്ടുള്ളത്, പിന്നെ നീ ഇപ്പൊ പറഞ്ഞില്ലേ അവന് കൊടുത്ത പൈസ നീ തിരികെ തരില്ല നീ പറഞ്ഞില്ല, ആ പൈസ കഴിച്ച് ബാക്കി എല്ലാ പൈസയും എനിക്ക് കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ നിനക്ക് ഞാൻ കൊട്ടേഷൻ കൊടുക്കും, നിന്നെ ഞാൻ കൊന്നിരിക്കുമെന്നിങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അതും പറഞ്ഞ് അവിടെ നിന്നും രാജപ്പൻ പോകുന്നുണ്ട്. പ്രകാശനൊന്ന് പേടിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഭാഗം നമ്മുടെ ശാരിയെയാണ്. ശാരി പതുക്കെ സരയുവിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. പയ്യെ പയ്യെ ചെന്നിട്ട് ആ വാതിൽ തുറന്നിട്ട് അവിടെ നിന്നും കുഞ്ഞിനെ എടുക്കുകയാണ് സരയുവിന്റെ അരികിൽ നിന്നിട്ടും. എന്നിട്ട് എടുത്തിട്ട് ഒരു ഭിക്ഷക്കാരൻ അവിടേക്ക് കടന്നു വരുന്നുണ്ട്. ഗേറ്റ് തുറന്ന് അവിടേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒന്നും മിണ്ടുന്നില്ല, ഒരു പരസ്പരം കുഞ്ഞിനെ കൈമാറുന്നുണ്ട്. അയാൾ ആ ഭിക്ഷക്കാരൻ ആ കുഞ്ഞിനെയും കൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ശാരിയാണെങ്കിൽ വായ പൊത്തി നിന്ന് കരഞ്ഞിങ്ങനെ പോവുകയാണ്. അതേ സമയത്ത് ആ കുഞ്ഞിനെയും കൊണ്ട് ഭിക്ഷക്കാരൻ ഇങ്ങനെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കാറ് വരുന്നുണ്ട്. കാറിൽ രാഹുലായിരിക്കും. അങ്ങനെ ഗ്ലാസ് താഴ്ത്തിയതിനു ശേഷം രാഹുൽ പറയുന്നുണ്ട്, ഇന്ന് തന്നെ ഈ കുഞ്ഞിനെയും കൊണ്ട് നീ ഈ നാട് വിട്ടേക്കണമെന്ന് പറയുമ്പോൾ അയ്യോ ഇന്ന് പറ്റില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാ പോകാൻ പറ്റുള്ളൂ. എൻ്റെ എന്തായാലും എൻ്റെ ഭാര്യ കാത്തിരിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യയും പിന്നെ മറ്റുള്ള പിള്ളേരും ഉണ്ട്, അവരൊക്കെ നോക്കിക്കോളും എന്ന് പറയാണ്. നീ എന്തായാലും ഇതിനെ കൊണ്ട് കച്ചവടം നടത്തുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, എന്നാലും കുറച്ച് പൈസ വെച്ചോ എന്നും പറഞ്ഞിട്ട് രാഹുൽ അയാൾക്ക് കുറച്ച് പൈസ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ രാഹുൽ ഇങ്ങനെ സംശയിക്കുകയാണ്, അയ്യോ ഇവിടെ വല്ല സി സി ടി വി എന്തെങ്കിലും ഉണ്ടായിരിക്കുമോ എന്നിങ്ങനെ പറഞ്ഞിട്ട് വേഗം തന്നെ കാറ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശാരിയോട് ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അയാൾക്ക് ഞാൻ കുഞ്ഞിനെ കൈമാറിയിട്ടുണ്ട്, നീ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ ഇറങ്ങിയില്ല, അവൻ ഇങ്ങോട്ട് വന്നതാണെന്ന് പറയുമ്പോൾ അത് നന്നായി, പുറത്ത് സി സി ടി വി ഉണ്ടല്ലോ, ഇനിയിപ്പോൾ അതിലെങ്ങാനും പതിഞ്ഞാൽ പിന്നെ അത് മതി. ഒരു ഭിക്ഷ ഭിക്ഷക്കാരൻ ഇങ്ങോട്ട് വരുന്നതും അതുപോലെ ഇവിടെ വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നതും മാത്രമായിരിക്കും ആ സി സി ടി വിയിൽ ഉണ്ടായിരിക്കുക. അപ്പം അങ്ങനെ കരുതിയാൽ മതി എല്ലാവരും. സരയു എഴുന്നേൽക്കുമ്പോൾ എന്ത് പറയും എന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ ശാരി. അപ്പൊ പറയാണ് അതെന്തെങ്കിലും പറയാം, എന്തായാലും നമ്മൾ ഇതിലൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഭാവത്തിൽ നിന്നാൽ മതി. ഇനിയിപ്പോ രൂപയുടെ കയ്യിൽ നിന്നും കുറച്ച് പണം മേടിക്കാം, രൂപയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, മനോഹറിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. അങ്ങനെ അവളുടെ കയ്യിൽ നിന്നും കുറച്ച് പണം മേടിച്ച് ആ മനോഹറിന് കൈമാറണം, അങ്ങനെ അവനെ നൈസായിട്ട് മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, നിങ്ങളെ അപ്പൊ ഇതാദ്യം ചെയ്യാൻ പാടില്ലായിരുന്നോ, പിന്നെ നിങ്ങൾക്ക് രൂപ എന്തുകൊണ്ടാണ് പണം തരാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിപ്പോ കമ്പനിയൊക്കെ മോനും മരുമോളും നടത്തല്ലേ, പിന്നെ അവളുടെ സ്വത്തുക്കളൊക്കെ സരയുവിന് എഴുതി കൊടുക്കാൻ പോയതും അതും നഷ്ടമായി, പിന്നെ ഇപ്പൊ അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളെ ഒരു മണ്ടനാണ് തിരുമണ്ടൻ, ഇതൊന്നും അല്ല, അവളൊക്കെ നിന്നെ ചതിക്കുകയാണ്, രൂപ നിങ്ങളെ ചതിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരിക്കലും ഇല്ല, അവളെന്നെ അവളെന്നെ സഹായിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ പരസ്പരം അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും അവസാനിക്കുന്നത്. Okay friends, bye, thank you.